ഇന്ദിര എന്ന വെളിച്ചം കെട്ടുപോകില്ല, അത് പ്രിയങ്ക ഗാന്ധിയിലൂടെ ജ്വലിച്ചു നിൽക്കും. Wayanad UDF സ്ഥാനാർത്ഥിയെ മണ്ഡലത്തിന് മുൻപിൽ അവതരിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം പ്രിയങ്ക ഗാന്ധിയുടെ വരവ് ആഘോഷമാണ്. കോൺഗ്രസിനോട് ആഭിമുഖ്യമുള്ള സകലരും ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങി. priyanka gandhi എത്തുന്നിടത്തെല്ലാം ജനം തടിച്ചുകൂടുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും. വഴിയോരത്തും കെട്ടിടങ്ങളുടെ മുകളിലും ജനം പ്രിയങ്കയെ കാത്തു നിൽക്കുന്നു. പ്രിയങ്കയുടെ വരവിൽ വലിയ പ്രതീക്ഷയിലാണ് ആളുകൾ.
Rahul Gandhi ji was facing massive difficulties. He was being attacked every day by the BJP. A huge campaign was launched against him to tarnish his reputation. And it is you, my sisters and brothers, who recognize that this man is fighting for what is right. He is fighting for the truth, and you stood by him, you supported him, and gave him the courage to fight.
52-ാം വയസ്സിലാണ് priyanka gandhi കന്നി മത്സരത്തിനിറങ്ങുന്നത്. അതും ഉപതെരഞ്ഞെടുപ്പിൽ UDFന് വലിയ സ്വാധീനമുള്ള മണ്ഡലത്തിൽ. Rahul Gandhi Wayanad ഒഴിയുന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രിയങ്ക മത്സരിക്കുമെന്ന് പാർട്ടി അറിയിച്ചു. Wayanad തൻ്റെ കുടുംബമാണെന്ന് രാഹുൽ ആവർത്തിച്ച് പറഞ്ഞ വാക്ക് പാലിക്കുന്നതിനും Wayanad സീറ്റുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സംഘർഷം ഒഴിവാക്കുന്നതിനുമായിരുന്നു നേരത്തെയുള്ള ഈ പ്രഖ്യാപനം. എല്ലാവരും തന്നെ കൈവിട്ടപ്പോൾ വയനാട്ടുകാരാണ് ചേർത്ത് പിടിച്ചതെന്നും വയനാട്ടുകാരുടെ സ്നേഹം ഒരിക്കലും മറക്കില്ലെന്നും രാഹുൽ ആവർത്തിച്ചു പറയുന്നു.
So she is going to be like your sister, like your mother, like your daughter. So I'm confident that you now have the best possible MP that you could get. You're going to get the best possible MP that you could get. And finally, Wayanad is the only constituency in the country that is going to have two members of parliament. One official member of parliament and the other unofficial member of parliament.
ഉത്തരേന്ത്യയിലെ പല സമരമുഖങ്ങളിലും എത്തിപ്പെട്ട priyanka gandhi ഇതിനകം തന്നെ വലിയ പോരാളിയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. നരേന്ദ്രമോദി അടക്കമുള്ള BJP നേതാക്കളെ ശക്തമായി വിമർശിക്കുന്നതിൽ അവർക്ക് യാതൊരു മടിയുമില്ല താനും.
But the policies of the central government are such that they focus on waiving loans for all their rich businessmen friends. 16 lakh crores of rupees have been waived, but they don't help when you or give you adequate compensation when you have such a loss of crop. And I'm promising you that the fight Rahulji started to establish the medical college and its full facilities in Wayanad here in Mananthavady will be carried on by me.
ഇന്ദിരയുടെ പിന്മുറക്കാരിയുടെ ആദ്യ മത്സരത്തിൽ 5 ലക്ഷം ഭൂരിപക്ഷമാണ് പാർട്ടി ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതിനുവേണ്ടി കിണഞ്ഞു പരിശ്രമിക്കുകയാണ് പാർട്ടി പ്രവർത്തകർ. MP മാരടക്കമുള്ള നേതാക്കന്മാർ ഓരോ നിയോജക മണ്ഡലത്തിലും ക്യാമ്പ് ചെയ്താണ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്.
Wayanad മണ്ഡലം രൂപീകരിച്ചത് മുതൽ ഇവിടെ UDF സ്ഥാനാർത്ഥികൾ മാത്രമേ ജയിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് priyanka gandhi ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും UDFകാർക്കില്ല. ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് priyanka gandhi തിരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങുന്നത്. അതുകൊണ്ട് ചരിത്ര ഭൂരിപക്ഷത്തിൽ അവരെ ജയിപ്പിക്കുക എന്നത് മാത്രമാണ് UDFകാരെ സംബന്ധിച്ചിടത്തോളമുള്ള ലക്ഷ്യം.